ഇത് Mass Motors നിന്നാണ്. Honda Shine വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മോശമാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റണ കൂട്ടത്തിൽ കൂടെ നമുക്കതിൻ്റെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ പൊട്ടി കിടക്കുന്നുണ്ട്, അത് ചേഞ്ച് ചെയ്തിടാണ്ട് ബാക്കിലത്തെ ബ്രേക്ക് ഷൂം തീർന്നേക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് ബ്രേക്ക് ഷൂം ചെയിൻ സ്പോക്കറ്റും വീൽ റബ്ബറും കൂടിയിട്ട് വേണം നമുക്ക് മാറ്റാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ്, ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം MC sub ഫുള്ളായിട്ട് അഴിക്കേണ്ടി വരും. അഴിച്ച് റീസെറ്റ് ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്കത് സമയമെടുക്കും. തന്നെയല്ല അതിൻ്റെ MC എന്തായാലും മാറ്റേണ്ടി വന്നാൽ നമുക്ക് ഐറ്റം ഓൾറെഡി അവൈലബിൾ അല്ല. അപ്പോൾ അത് സമയമുള്ളപ്പോൾ ഒരു ദിവസം വെക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം എന്ന് വെച്ചാൽ അതൊന്ന് അഴിച്ച് നോക്കാം, അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്താൽ സാധാരണ രീതിയിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ അതൊന്ന് ആ രീതിയിൽ നോക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ തൽക്കാലം ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് നമ്മൾ ഒഴിവാക്കണം. അതിപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും വണ്ടി ഇന്നിപ്പോൾ കൊണ്ടുപോയി ചിലപ്പോൾ നടന്നൊന്നും വരില്ല. ബാക്കിയത്തെ ചെയിൻ സ്പോക്കറ്റും ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട കേസ് റെഡിയാക്കാം. മറ്റേത് നോക്കിയിട്ട് ഇടയ്ക്ക് സമയമുള്ളപ്പോൾ വെച്ചാൽ മതി. സമയം ഉണ്ടെങ്കിലാണ് നമുക്കത് അഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഐറ്റം അവൈലബിൾ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം അഴിക്കണേ. ഇനി അതല്ല ഐറ്റം അഴിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി പെൻഡിങ് ആയി പോകും. അപ്പോൾ അതങ്ങനെ ഒരു അവസ്ഥയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. കാരണം അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.